സ്റ്റെയർ കേസിൻ്റെ അടുത്തുനിന്ന് താഴോട്ട് ഒരു സ്ഥലത്ത് ഒരു പൂച്ച കുടുങ്ങിയിട്ടുണ്ട്. നോക്കറാ, അതുണ്ടോ ഇവിടെ ഇങ്ങനെ. അതായത് ഇതിൻ്റെ ഇവിടെ മുകളിൽ നിന്നപ്പോൾ അങ്ങോട്ട് വീണതായിരിക്കും ചിലപ്പം. എന്നുവെച്ചാൽ നമ്മൾ എന്നിട്ട് പലകയെല്ലാം വെച്ച് കൊടുത്ത് നോക്കിയേ ഇങ്ങോട്ട് കയറി വരുമോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിങ്ങോട്ട് കയറി വരുന്നില്ല. അതിന് കാലിനും കഴിയുന്നില്ല. ഒരു കാല് ആ ബാക്കിലത്തെ കാലുണ്ട്, അതിന് വേദന എടുക്കുന്നതെന്ന് തോന്നുന്നു. നടക്കാനാവുന്നില്ല. ബാബാ ഇങ്ങ് വാ. ആ പക്ഷെ അത് എങ്ങനെ ഇങ്ങോട്ട് കയറി വരില്ലെന്നറിയില്ല. എങ്ങനെയാ അതിനെ രക്ഷപ്പെടുത്തേണ്ടതോ എന്തോ. അതിന് വിശക്കുന്നുണ്ട്. കണ്ടാ, കൊടുക്കുമ്പോൾ എല്ലാം ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്. വെള്ളം കുടിക്കണം. അതിന് വെള്ളമാറ്റം കൊടുത്താൽ എന്നാലും എത്ര ദിവസം അതിൻ്റെ മുകളിൽ അതിനെ നിർത്തിക്കാൻ പറ്റും? ഇങ്ങോട്ട് വരണം തോന്നണ്ടേ ഇനി. ഇത് ഇതിൻ്റെ മുകളിലേക്കൂടെ കയറാനും തോന്നില്ല എന്ന് തോന്നുന്നു. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. പാവന്നെ, അതിൻ്റെ ആ ബാക്കിലത്തെ കാലിനാണ് വേദന എടുക്കുന്നത്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അതിനെ ആരോ നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇങ്ങോട്ട് വാ. അങ്ങനെയെങ്കിലും കയറി വാ കുഞ്ഞി. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഈടുത്തം വരെ വാ, ഈടുത്തം വരെ വാ. എന്നിട്ട് ഇങ്ങോട്ട് തുള്ളിക്കോ. ഇങ്ങ് വാ, ഇങ്ങ് വാന്ന്. വാ വാ. എന്നാ ഇതാ തിന്നോ. ഇനി ഇവിടെ വാ, ഇനി ഇവിടെ ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. എന്നാ എന്നാ ഇങ്ങോട്ടോ. ഇവിടത്തേക്കോ, ഇവിടത്തേക്കോ. കുറച്ചും കൂടി ഇങ്ങോട്ട്, കുറച്ചും കൂടി ഇങ്ങോട്ട് വാ. അടുത്തം വരെ വന്നില്ലേ? ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. വാ വാ. ഇതാ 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 ഇതാ. ആ വാ, ഇങ്ങോട്ട് വാ. വാ തിന്നോ, അത് തിന്നോ. വാ, കയറി വാ, കയറി വാ. വീഴൂല, വാ വാ, ഇങ്ങോട്ട് വാ, കയറി വാ, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് വാടാ, വാ വാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. ഉം തിന്നോ. വാ, പിടിച്ച് വാ, കയറി വാ, വാ വാ, കയറിക്കോ. വാടാ, കടി ഇങ്ങോട്ട് പിടിച്ചിട്ട് വാ, വാ വാ വാ, പിടി, പിടിക്ക്, പിടിക്ക്, ബാ, പിടിക്ക്, ഇങ്ങിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്, ബാ. നായിക്കാണെങ്കിൽ പറഞ്ഞങ്ങ് മനസ്സിലായി, നീ പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, വാ, ഇതിൽ പിടിച്ചോ, ഞാൻ പിടിച്ച് വലിക്കാം ഇനി ഇങ്ങോട്ട് വാ. ആരോട് പറയാൻ, അല്ല നായിയായിട്ടാണെങ്കിൽ മനസ്സായേനെ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇനി ഇങ്ങോട്ട് മേലോട്ട് ആക്കിത്തരാ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വാ, വാടാ. ഇവിടെ നടന്നു വാ, കയറി വാ, കയറി വാ. ഞാൻ ലേശം വെള്ളം പാത്രത്തിൽ ഇങ്ങനെ കെട്ടി ഞേറ്റിയിട്ട് ഇറക്കി കൊടുക്കാൻ വിചാരിക്കുന്നു. വെള്ളവും ഭക്ഷണവും അല്ലെങ്കിൽ ഇനി പാത്രത്തിൽ ഞേറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പൊന്തിക്കും ചെയ്യാമല്ലോ. അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് കയറിൽ കെട്ടി ഞേറ്റിയിട്ട് ഇവിടെ ഇടം കെട്ടിയിടാം. എന്നിട്ട് അതിലേക്ക് ഭക്ഷണം വെള്ളവും എല്ലാം ഇറക്കി വെച്ചാലേ അങ്ങനെ ഇപ്പോൾ വിചാരിക്കുന്നു. ഞാൻ പാത്രം അവിടെ ഇറക്കി വെച്ചിട്ടേ പിന്നെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് എന്നാൽ ഇനി താഴെ തട്ടിയാലും താഴെ പോവില്ലല്ലോ. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇങ്ങനെ ഭക്ഷണമെല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടാകുമ്പം ഈ പാത്രം അങ്ങോട്ടാക്കുമ്പം താഴെ പോകുന്നു. അതായത് ചെരിച്ച് ചെരിച്ചിട്ട് പാത്രം അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുടിച്ചോ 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 കുടിച്ചോ. വേണ്ടേ വേണ്ടേ? ദോശ വേണോ? താ വാ, എന്നാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആടുന്ന് മാറിയിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് വന്നിരിക്കുന്നു കണ്ടാ, അതാണ് അവസ്ഥ. ഉണ്ടാ, വാ വാ, തിന്നോ. വെള്ളം അപ്പുറത്തും വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് പോയിട്ട് വെള്ളവും കുടിച്ചോട്ടാ.
അതിന് തുമ്പത്ത് വരെ പോയി നിൽക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ചാടാനുള്ള ധൈര്യം അതിനില്ല. ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ചാടട്ടോ ചാടട്ടോ. നീ എങ്ങാനും വീണ് പോയാലേ ഉള്ളൂ അവിടുന്ന്. സ്വന്തമായിട്ട് ധൈര്യമില്ല, അതാ പറ്റിയത്. അതുകൊണ്ടാ ഇങ്ങോട്ട് ചാടട്ടോ എന്ന് വിചാരിക്കുന്നു, തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുന്നു കുറച്ച് നേരം. കണ്ടാ കണ്ടാ, ഇനി ഒന്ന് വീണെങ്കിലേ അവിടുന്ന് താ ഏറ്റവും തുമ്പത്തായി, അതിൻ്റെ അറ്റത്ത്. ഇനിയൊന്ന് വീണാ തീർന്ന്. അയ്യോ, എന്നാ അങ്ങോട്ട് പോയി ഇരിക്കുന്നുണ്ട്, ധൈര്യത്തിൽ പോയി ഇരിക്കുന്നുണ്ട്. ഇത് ഭക്ഷണം മതിയാക്കി, ഇത്ര ഒരു കഷ്ണം ബാക്കിയുണ്ട്, ഇതാ ഈ ഒരു കഷ്ണം ബാക്കിയുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ചാടാനാണ് അടുത്ത ചിന്ത തോന്നുന്നുണ്ട്. ഈ ആ ഇത് ഷീറ്റിൻ്റെ മുകളിലേക്ക് ചാടിയാലും മതി, അത്രയും താഴെ പോവില്ലല്ലോ. ആടുന്ന് പിന്നെ അങ്ങോട്ട് ചാടിയാ പോരെ. വീണ്ടും ഇങ്ങോട്ട് തന്നെ വരലായി. ആ കഴിക്കാനാണ് കഴിക്കാനാണ്. ചിലപ്പോൾ ഇനി ആ വെള്ളവും കുടിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചാൽ ചിലപ്പോൾ ആ ക്ഷീണം മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചാടുമായിരിക്കും. ഇല്ല ഇല്ല, ഈ വാതിലും തുറന്നിട്ടാണ് കേറാനില്ല. എകരം നല്ല എകരമുണ്ടേ. അതിൻ്റെ ഇടയിൽ ആടെ കുറച്ച് സ്ഥലം വിട വിടവുണ്ട്. ഒരൊറ്റ പറ ഇതല്ലല്ല, ഈ ഇത്ര പോരെ സ്ഥലം കണ്ടാ അതിൻ്റെ താഴോട്ട് അങ്ങോട്ട് ഇതാക്കാനും പറ്റില്ല. അതാണ് ഇനി സ്വന്തമായിട്ട് ചാടിപ്പോയെങ്കിലേ ഉള്ളൂ. വേണ്ട, ആടെ ഇരുന്ന് നോക്കുന്നുണ്ട് ഇങ്ങനെ ചാടട്ടോന്നല്ലോ. ആ വെള്ളം കുടിച്ചു തുടങ്ങി. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഉം എൻ്റെ വേക്കിലത്തെ കാലാണ് കണ്ടാ, കാല് നിലത്ത് കുത്താൻ പറ്റാത്ത. അതാ അതിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി അതായിരിക്കും താഴോട്ട് വീഴാനൊരു ചാടാനൊരു പേടി. കെട്ടി നോക്കാം. ആ കയറിക്കോ കയറിക്കോ. ഉം കയറിക്കോ കയറിക്കോ. ദാ അങ്ങോട്ട് പോവേന്ന്. ബാ ബാ കയറി ബാ കയറിക്കോ വാ. ഉം കയറ്.
കേറ് കേറ്, ബാ ബാ, ഇങ്ങോട്ടാ, ഇങ്ങോ ഇങ്ങോ, ഇപ്പൊ ഇതിൽ കയറ് ഇതിൽ കയറ്, ഇങ്ങോട്ടാ, ബാ വാ, ഇങ്ങോട്ടാ, ഇവിടെ വാ.
കേറി വരുന്നില്ല ഈ സംഭവം.
വഴിയിലെല്ലാം വെച്ച് കൊടുക്കാം, വരുന്ന വഴിയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വരി വരി വരിയായിട്ട്. ഇങ്ങോട്ട് വാ, ഇവിടത്തേക്കും വാ വാ. അതാടെ വീണ എന്തെന്നാ വേണ്ടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാല്. ഇവിടത്തേക്കാ വീണതല്ലേ? എന്തായാലും ഈ ഈ ഭാഗത്തെങ്കിലും എത്തിച്ചുവല്ല. അതിന്റെ കാലുവേദന മാറുമ്പോ അത് പോയിക്കോളും.
അതിന് മാറിക്കാണ് ഇത്രയും പൊക്കത്തിന്നല്ലേ ചാടിയത്.
സാരല്ല, നടക്കുന്നുണ്ട് ചാടിയെങ്കിലും. ആ നടന്ന് വരുന്നുണ്ടോ നോക്കണല്ലോ. ആ നടന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടും പോവും. അത്രമലായല്ലോ, അതിന് പോയിക്കോളും.